കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ ചാനലുകളിലെല്ലാം കയറി ഇറങ്ങി രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആ മനുഷ്യൻ, പുള്ളിക്ക് വലിയ ആശങ്ക ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പം ഇരിപ്പുറയ്ക്കുന്നില്ല, ഇങ്ങോട്ട് ഇരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ഓൾ ഇന്ത്യ ലെവലിൽ ഇപ്പോൾ ഓടി നടക്കുകയാണ്, സംഘടിപ്പിക്കുക ജനങ്ങളെ. എന്താ അതിൻ്റെ കാരണമെന്നറിയാം? ചാനലുകളിലെല്ലാം വന്നിരുന്ന അദ്ദേഹം ഇപ്പം വിളിച്ചു പറയുന്നത്, ഇവിടെ ഹിന്ദുക്കൾ കുറയുന്നു, ഹിന്ദുക്കളുടെ ജനസംഖ്യ വളരെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം മറ്റുള്ളവരെ എടുത്തു പറയാതെ പുള്ളി പറയുന്നത്, ഞാൻ ഹിന്ദുക്കളല്ല, മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെയോ അല്ല പറയുന്നത്, ഇവിടെ ഹിന്ദുക്കളെ എണ്ണം കുറയുന്നു, ഇത് വലിയ കുഴപ്പത്തിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളുടെ അംഗസംഖ്യ വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ അംഗസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ഹിന്ദുക്കളുടെ സംഖ്യ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുക. അപ്പം BJPക്ക് ഇത്ര വലിയ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം ഓടി നടന്ന് BJP നേതാക്കളെയൊക്കെ കാണുകയാണ്. ഇതിനൊരു പരിഹാരം കാണണമല്ലോ. കല്യാണം കഴിക്കാത്ത BJPയുടെ ഒരു നേതാവ് കുമ്മനം രാജശേഖരൻ, അദ്ദേഹത്തെ പോയി കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം എന്ത് ചെയ്യാനാ? അദ്ദേഹം ആവുന്ന കാലത്ത് കല്യാണം പോലും കഴിച്ചില്ല, അദ്ദേഹത്തിന് പിള്ളേരുമില്ല. കല്യാണം കഴിക്കാതെ അങ്ങനെ പിള്ളേരുണ്ടാകുന്നത്? അപ്പോൾ അദ്ദേഹത്തോട് എന്ന് പറഞ്ഞുകൊണ്ട് വല്ല കഥയുണ്ടോ? അങ്ങനെ ഇദ്ദേഹം BJPയുടെ സർവ്വ നേതാക്കന്മാരെ പോയി കാണുകയാണ്. ഉദ്ദേശം, ഇവിടെ ഹിന്ദുക്കളുടെ ജനസംഖ്യാ വർധന കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കണം. എന്താണ് പരിഹാരം? ഇവർ വിചാരിച്ച പരിഹാരം ഉണ്ടാവും ഹിന്ദുക്കളെ വർദ്ധിപ്പിക്കാൻ? അത് ഓരോ കുടുംബങ്ങൾ വിചാരിക്കണം. അല്ലാതെ BJP നേതാക്കന്മാർ വിചാരിച്ചാൽ ഇവിടെ വർധന ഉണ്ടാക്കാൻ. പിന്നെ രാഹുൽ എന്താ ഇങ്ങനെ ഓടി നടക്കുന്നത്? കേന്ദ്രത്തിൽ പോയതറിയത്തില്ല. RSSൻ്റെ നേതാവ് ഭഗവത് അദ്ദേഹത്തെയും പോയി കണ്ടെന്നാണ് തോന്നുന്നത്. അവിടെയും ചെന്ന് ഈ പുള്ളിയുടെ ആ ഒരു അവസ്ഥ പറഞ്ഞു, ഹിന്ദുക്കൾ ഇവിടെ കുറയുന്നു, അതിന് പരിഹാരം കണ്ടെത്തണം. ഇനിയിപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അടുക്കെ പോയെന്നും അറിയത്തില്ല, അമിത്ഷായുടെ അടുക്കെ പോയെന്നും അറിയത്തില്ല. ഏതായാലും ഇദ്ദേഹം ഉറക്കമില്ലാത്ത രാത്രികളാണ് രാഹുൽ ഈശ്വർക്ക് ഇപ്പോൾ ഉള്ളത്. കാരണം ഇവിടെ മുസ്ലിം ജനങ്ങൾ വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ ക്രിസ്ത്യാനികൾ വർദ്ധിക്കുന്നു. ഇത് കാരണം കൊണ്ട് ഹിന്ദുക്കൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അവർക്ക് വർധനവില്ല. ഇതിങ്ങനെ പോയാൽ എന്ത് ചെയ്യും? ഭരണഘടനയിൽ എവിടെങ്കിലും പറയുന്നുണ്ടോ ഹിന്ദുക്കൾ കൂടുതൽ വേണമെന്ന്, മുസ്ലിങ്ങൾ കൂടുതൽ വേണമെന്ന്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ കൂടുതൽ വേണം? ഭരണഘടനയിലെങ്കിലും പറയുന്നില്ലല്ലോ. അപ്പം രാഹുൽ ഈശ്വറിൻ്റെ ഉദ്ദേശം എന്താണ്? ഇദ്ദേഹം ഇവിടെ ഒരു വലിയ പ്രക്ഷോഭത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. അതിനു വേണ്ട കാര്യങ്ങൾ അദ്ദേഹം ഒരുക്കുക. അതാണ് ഈ BJP നേതാക്കന്മാരെല്ലാം പോയി കാണുന്നത്. കാര്യം അവർ ചാടി ഇറങ്ങണം, ഇതിവിടെ അനുവദിക്കുന്നില്ല, ഇവിടെ മുസ്ലിങ്ങൾക്ക് വർധനവുണ്ടാകുന്നു, ഹിന്ദുക്കൾക്ക് വർധനവില്ലാതായി പോകുന്നു, അതുകൊണ്ട് ഇവിടെ തന്നെ ഒരു നിയമം ഉണ്ടാക്കണം എന്നൊരു പ്രക്ഷോഭത്തിലേക്ക് BJPക്കാരെ ഇറക്കാനുള്ള ഒരു പദ്ധതിയാണ് രാഹുൽ eshwar ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് നനഞ്ഞ പടക്കമായി പോയി എന്ന് വേണേൽ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. അപ്പം രാഹുൽ eshwar ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്ത് തൊഴിലില്ല, നല്ല വിദ്യാഭ്യാസം കിട്ടുന്നില്ല, വിദ്യാഭ്യാസം കിട്ടിയാലും ശമ്പളമില്ല, തൊഴിൽ മേഖലകളെല്ലാം നശിച്ചു. അപ്പോൾ ഇന്ത്യയിൽ തൊഴിലില്ലാത്തതുകൊണ്ട് ചെറുപ്പക്കാർ നമ്മുടെ രാജ്യത്ത് ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നു തൊഴിൽ തേടി. രാഹുൽ ഈശ്വറിന് ഒരു കാര്യം മനസ്സിലാണ്, ഇന്ത്യയിലെ ഒരാളുടെ ജോലിക്കൂലി ഓരോ സ്റ്റേറ്റിൻ്റെ എത്രയാണെന്നുള്ളത്, അതായത് സ്റ്റേറ്റ് ബാങ്കാന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു കണക്ക് റിപ്പോർട്ട് വെളിയിൽ വന്നിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തും ഒരാൾ ജോലി ചെയ്താൽ കിട്ടുന്ന ശമ്പളം, വരുമാനം, ആ കണക്കുകളെല്ലാം വെച്ച് നോക്കിയപ്പോൾ 450-നപ്പുറത്തോട്ടില്ല ആർക്കും ശമ്പളം. ഇപ്പം മധ്യപ്രദേശത്തെ കണക്ക് നോക്കിയപ്പോഴത്തേക്ക് ഒരാൾക്ക് അവിടെ ശരാശരി ഒരു ദിവസം ജോലി ചെയ്താൽ കിട്ടുന്നത് 250 രൂപയാണ്. അങ്ങനെ ഓരോ സ്റ്റേറ്റിലും, ഇപ്പം കർണാടകയിലാണെങ്കിൽ 350 രൂപ, തമിഴ്നാട്ടിലാണെങ്കിൽ 450 രൂപ കിട്ടുന്നുണ്ട്. മറ്റുള്ള സ്റ്റേറ്റിൽ അതൊക്കെയും കുറവാണ്. ഇപ്പം UP-യിൽ 300 350 രൂപയെങ്ങാണ്ടേ ഉള്ളൂ ശമ്പളം. അതുപോലെ മഹാരാഷ്ട്രയിൽ. അപ്പോൾ എല്ലാ സ്റ്റേറ്റിലും ഒരാളുടെ കൂലി അല്ലെ ഒരാളുടെ ഒരു ദിവസത്തെ വേതനം ഈ പറയുന്ന 250, 350, 450. അതിനപ്പുറത്തോട്ട് ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും ശമ്പളം കൊടുക്കുന്നില്ല. നമുക്കറിയാം, ഇന്ന് MBBS അല്ലെങ്കിൽ മെഡിക്കൽ കഴിഞ്ഞിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് 5000 രൂപ കിട്ടുന്നത്. ഒരു നേഴ്സിംഗ് പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിക്ക് കിട്ടുന്നത് വെറും 5000 രൂപ ഒരു മാസം. അപ്പം ഈ രീതിയിലാണ് നമ്മുടെ ശമ്പള സ്കെയിലുകൾ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പം ജോലിയില്ല, പഠിച്ച് ജോലി ചോദിച്ചാൽ ശമ്പളമില്ല, എങ്ങനെ ജീവിക്കും? ഒരു ശരാശരി ഒരു കുടുംബത്തിന് എത്ര രൂപയുണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ? പോട്ടെ, ഒരു കുടുംബത്തിൽ 2 കുട്ടികൾ, അച്ഛനും അമ്മ, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ഉള്ള ഒരു ചെറിയ കുടുംബം മുന്നോട്ട് കഴിയണമെങ്കിൽ ഒരു 15,000 രൂപ മാസം കിട്ടിയാൽ ജീവിക്കാൻ പറ്റുമോ? ഒരു 20,000 രൂപ കിട്ടിയാൽ ജീവിക്കാൻ പറ്റുമോ? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എങ്ങനെ ജീവിക്കും? കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവർക്ക് ആഹാരം കൊടുക്കണം, അവർക്ക് വസ്ത്രം കൊടുക്കണം, അവർക്ക് ബുക്കുകൾ വേണം, ഫീസ് കൊടുക്കണം, വീട്ടിലെ ചിലവുകൾ വേറെ. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പണമില്ലെങ്കിൽ ഒരു കുടുംബത്തിന് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല, തൊഴിലില്ലാത്ത അവസ്ഥ. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റാണ് കൊച്ചു കേരളം. അവിടുത്തെ കണക്ക് എത്രയാണെന്നറിയാമോ? ഏകദേശം 900 രൂപയ്ക്ക് അടുത്ത ശമ്പളം ഒരാൾ ജോലി ചെയ്താൽ കിട്ടുന്നുണ്ട്. ഇത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ കണക്കാണ്, നമ്മൾ വെറുതെ പറയുന്നതല്ല, മനസ്സിലായില്ലേ? 850-ന് മേലെയെങ്ങാണ്ട് ശമ്പളമുണ്ട് ഒരാൾക്കൊരു ദിവസം. ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റ് കൊടുക്കുന്ന ഇത്രയും ശമ്പളം ഒരാൾ ജോലി ചെയ്താൽ ഇത്രയും ശമ്പളം ഏത് സ്റ്റേറ്റാണ് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് പറ. നിങ്ങൾ ഇടതുപക്ഷ സർക്കാരെ കുറ്റം പറയുന്നു ഇല്ലേ? ഇന്ന് വടക്കേ ഇന്ത്യയിൽ നിന്ന് എത്ര കോടി ജനങ്ങളെന്ന് കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നത്? എന്താ അവിടെ അങ്ങ് ജോലിയില്ലാത്തതുകൊണ്ടാണ് കേരളത്തിലേക്ക് വരുന്നത്? അവർ ജോലി ചെയ്താൽ കൈ നിറയെ അവർക്ക് പൈസ കിട്ടുന്നു. 800-ഉം അതിന് മേലോട്ടുള്ള ശമ്പളമാണ്. ഇപ്പം മേശരിമാർക്കാണെങ്കിൽ 1200 രൂപ ശമ്പളം, ആ കണക്കൊന്നും അവർ പറയുന്നില്ല. എന്നാൽ ശരാശരി 800 മേലെ രൂപ ശമ്പളം ഒരു വ്യക്തി മേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലേക്ക് മറ്റ് സ്റ്റേറ്റിൽ നിന്നും ഇന്ന് ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ജോലി ചെയ്താൽ കാശ് കിട്ടുന്നൊരു സംസ്ഥാനം കേരളമാണ്. നമ്മളിതൊന്ന് ചെവി തുറന്ന് കേൾക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് കണ്ണു തുറന്ന് കാണുക. ഇതാണ് നമ്മുടെ ഇന്ത്യ. അപ്പം ഒരാൾ അധ്വാനിച്ചാൽ അതിൻ്റേതായ ന്യായമായ കൂലി കിട്ടുന്ന ഒരൊറ്റ സ്റ്റേറ്റ് കേരളം മാത്രമാണ്. മറ്റേത് സ്റ്റേറ്റാണ് കൊടുക്കുന്നത്? മധ്യപ്രദേശ് 250 രൂപ. ഒരു 250 രൂപ ഒരു കുടുംബം ജീവിക്കാൻ പറ്റുമോ? രാഹുൽ പറ. അപ്പം കുറയും, കുട്ടികൾ കുറയും, അംഗസംഖ്യ കുറയും, ജീവിക്കാൻ നിവൃത്തിയില്ല, തൊഴിൽ മേഖലകളൊക്കെ നഷ്ടപ്പെട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പഠിച്ചവർക്ക് ജോലിയില്ല, അവരൊക്കെ രാജ്യം വിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്ത്യ ഈ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ ഒരു കുടുംബം മുന്നോട്ട് പോകാനൊക്കും? 250 രൂപ 350 രൂപയായിട്ട് ഒരു കുടുംബത്തിന് മുമ്പോട്ട് പോകാൻ പറ്റുമോ? കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുമോ? അവർക്ക് നല്ല ആഹാരം കൊടുക്കാൻ പറ്റുമോ? നല്ല വസ്ത്രം മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരു വാഹനം മേടിക്കാൻ പറ്റുമോ? അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇന്ത്യയിൽ നമുക്ക് നിലനിൽക്കുന്നത്. അതിൻ്റെ കൂടെ 5ഉം 6ഉം മക്കളെയും കൂടെ ഉണ്ടായാൽ ഉള്ള സ്ഥിതി ആരാ ചെലവിന് കൊടുക്കുന്നത്? ഈ അപ്പനും അമ്മയ്ക്കും ചെലവ് 250 കിട്ടുന്ന മാതാപിതാക്കൾക്ക് ഈ മക്കളെ പോറ്റാൻ പറ്റുമോ? അപ്പം ഇതെല്ലാം നമ്മൾ കണക്ക് കൂട്ടണം. അതുകൊണ്ടാണ് ഇന്നൊരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ, ഇന്ന് ഒന്നാ ഉള്ളു, രണ്ടെന്ന് പറയുന്നത് ഇപ്പം ചുരുക്കമാണ്. അപ്പം ജനങ്ങളങ്ങ് വർദ്ധിച്ചാൽ മാത്രം മതിയോ? അവർക്ക് ആഹാരം വേണ്ടേ, വിദ്യാഭ്യാസം വേണ്ടേ, പാർപ്പിടം വേണ്ടേ? ഇതെല്ലാം നോക്കണമല്ലോ. ചുമ്മാതങ്ങ് പ്രൊഡക്ഷൻ കൂട്ടിയാൽ മതിയോ? അപ്പോൾ പ്രൊഡക്ഷൻ കുറയുന്ന ആൾ കുറയുന്നെന്ന് പറഞ്ഞിട്ട് വല്ല കഥയുണ്ടോ? അപ്പം രാഹുൽ ഈശ്വറിൻ്റെ ആശങ്കയെന്ന് പറയുന്നത് ഇവിടെ മുസ്ലിങ്ങൾക്ക് വർധനവുണ്ടാകുന്നു. അയാൾ എടുത്തു പറയുന്നില്ല, പക്ഷെ ലക്ഷ്യം വെക്കുന്നവരെയാണ്. അതുപോലെ ക്രിസ്ത്യാനികളും അവരും വളരുന്നു, ഹൈന്ദവർ മാത്രം താഴോട്ട് പോകുന്നു. അതൊരു വലിയ വിഷയമാണ്, അതൊരു സംസാര വിഷയമാക്കണം, അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, അതിന് നിയമ നടപടികളുണ്ടാകണം. ഇതാണ് രാഹുൽ ഈശ്വറിൻ്റെ പരിപാടി. അപ്പം നിസ്സാരനല്ല രാഹുൽ eshwar, കാഞ്ഞ ബുദ്ധിയാണ് പുള്ളിയുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ കേരളം മുതൽ വടക്കേ ഇന്ത്യ വരെ ഓടിക്കൊണ്ടിരിക്കുക, സർവ്വ നേതാക്കന്മാരെയും കണ്ടുകൊണ്ടിരിക്കുക, നേതാക്കന്മാരെ BJPയുടെ. ഇതിനൊരു തടയിടണം, ഇങ്ങനെ വർധന അവർക്കുണ്ടാകാൻ പാടില്ല, നമ്മളില്ലാതായി പോവും, നമ്മൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ആശങ്കയാണ്. ഇപ്പം ഏത് ചാനലിൽ വന്നിരുന്നാലും പുള്ളി പറയുന്ന ഇത് ഈ ഒരൊറ്റ കാര്യമാണ്. അപ്പം മറ്റാർക്കും ഇല്ലാത്ത ആശങ്ക ഇപ്പം ഇദ്ദേഹം ഏറ്റെടുത്തിരിക്കുക.
അദ്ദേഹം പറയുന്നത് കേട്ട് എനിക്കൊരു കുട്ടിയുള്ളായിരുന്നു, ഇപ്പം രണ്ടുണ്ടെന്ന്, അതിന് കൂടുതലാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാര്യം ജീവിക്കാൻ നിവൃത്തിയില്ല, വരുമാനം വേണ്ടേ? കുട്ടികളുണ്ടായാൽ മാത്രം മതിയല്ലോ, പോരല്ലോ, അവരെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരണ്ടേ, അവർക്ക് ചെലവിന് കൊടുക്കണ്ടേ? എവിടെ നിന്ന് കൊടുക്കും? തൊഴിലുണ്ടോ ഇന്ത്യയിൽ? കൂലിയുണ്ടോ? ശമ്പളമുണ്ടോ? അപ്പം ഇതെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ കേരളത്തിലേക്ക് വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ജോലിക്കാർ ഇന്ന് കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് രാഹുൽ ഈശ്വരൊന്ന് മനസ്സിലാക്കുക. ആദ്യം അത് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഇറങ്ങിത്തിരിക്കുക. അവർക്ക് വർധനവ് ഉണ്ടാകുന്നെങ്കിൽ അവർ ചെലവിന് കൊടുക്കാൻ അവർക്ക് കഴിവുണ്ട്. അവർ ആൽത്തറയിലും ബസ് സ്റ്റാൻഡുകളിലും കുത്തിയിരുന്ന് ഒരു ബീഡിയും വലിച്ച് കുടുംബവും നോക്കാതെ മദ്യപിച്ചും നടക്കുന്നവരല്ല അവർ. അവർ നല്ല അധ്വാനിക്കുന്നു. കുഞ്ഞുങ്ങൾ വരെ ഇറങ്ങി തിരിച്ചവർ ജോലി ചെയ്യുന്ന, അവരെ കുടുംബം നല്ല രീതിയിൽ പോറ്റി മുമ്പോട്ട് കൊണ്ടുപോകുന്നു, അവർക്ക് വർധനവുണ്ടാകുന്നു. അവരിപ്പോൾ പറയുന്ന പോലെ പട്ടിണി കിടക്കുമല്ല, കിട്ടുന്ന കാശ് കൊണ്ടുവന്ന് വെള്ളമടിച്ച് തലയും കുത്തി റോട്ടിൽ കിടക്കുമല്ല അവർ. അവർക്ക് മക്കൾ കൂടുതലുണ്ടെങ്കിൽ അവരെ അതിനെ വളർത്തുന്നു, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു, നല്ല രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പം രാഹുൽ ഈശ്വർ കണ്ണു തുറന്ന് ഇതൊക്കെ ഒന്ന് കാണും, ഇത് മനസ്സിലാക്കി സംസാരിക്കും. അല്ലാതെ നിങ്ങൾ ഇവിടെ മുസ്ലിങ്ങൾക്ക് വർധനവ് കൂടുന്നു, ക്രിസ്ത്യാനികൾക്ക് കൂടുന്നു, ഹിന്ദുക്കൾ മാത്രം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മളെവിടെ ചെന്നെത്തും? ഈ ആശങ്ക അതിനെക്കുറിച്ചൊന്ന് പഠിക്കുക. അല്ലാതെ അമിത്ഷായുടെ അടുക്കൽ ചെന്ന് പറഞ്ഞിട്ടോ പ്രധാനമന്ത്രിയുടെ അടുക്ക് പോയി പറഞ്ഞിട്ടോ അല്ല RSS നേതാക്കന്മാരോട് പറഞ്ഞിട്ടോ BJPയുടെ നേതാക്കന്മാരോട് പറഞ്ഞിട്ടോ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയത്തില്ല. അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ ചാനലുകളിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തട്ടിവിടാൻ. ബൈ.